അർച്ചന വിമൻസ് സെന്ററിന്റെയും അർച്ചന വിമൻസ് വെൽഫെയർ സൊസൈറ്റിയുടെയും ആഭിമുഖ്യത്തിൽ കടുത്തുരുത്തി റീജിയണിന്റെ നേതൃത്വത്തിൽ പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തുന്ന 20 കുട്ടികൾക്ക് വേണ്ടി ദിശ എഡ്യൂകെയർ വിദ്യാഭ്യാസ ധനസഹായ പദ്ധതിക്ക് തുടക്കം കുറിച്ചു.
അർച്ചന വിമൻ സെന്റർ അസിസ്റ്റന്റ് ഡയറക്ടർ ആശ കിരൺ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ കൊട്ടുകാപ്പള്ളി ദിശ എഡ്യൂകെയർ പദ്ധതി 2025 ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പരിപാടിയുടെ ഔദ്യോഗികമായ, ദിശ എഡ്യൂകെയർ പദ്ധതിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അർച്ചന വിമൻസ് വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് സ്കൂൾ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൻ ബി നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിൻസി എലിസബത്ത് കമ്മ്യൂണിറ്റി ആക്ഷൻ ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് ഫുഡ് കിറ്റ് വിതരണം നടത്തി. പഞ്ചായത്ത് മെമ്പർമാരായ ഷീജ സജി, രശ്മി വിനോദ്, ജാൻസി സണ്ണി, പൗളി George, Archana Women Centre Senior Programme Officer Shiny Joshi, region leader Teenu Francis, unit ഓഫീസർമാരായ പാർവതി ചന്ദ്രൻ, സുമാ ബാബു, ബിൻസി ബിജു, ആർച്ച്ഫെഡ് അംഗങ്ങളായ ശ്രീദേവി സുബ്രയ്യാർ, മിനി ജോയ്, ലതാ സരിൻ, ആശ ഷിജോയ്, കുമാരി കരുണാകരൻ, ചന്ദ്രമതി കെ ജി, ജഗദമ്മ പി സി തുടങ്ങിയവർ പ്രസംഗിച്ചു. റീജിയണിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്ന് 100-ഓളം കമ്മ്യൂണിറ്റി ആക്ഷൻ ഗ്രൂപ്പ് അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.